നമ്മളെ പറഞ്ഞതുപോലെ ഞങ്ങളിവിടെ ഓർഡ് പ്രൊമോഷൻ ചെയ്തിട്ടാണ് പോയത് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന പിന്നെ ഞങ്ങൾ ഇവിടുത്തെ അവർ റൗണ്ട് പ്രൊമോഷൻ കഴിഞ്ഞിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ പ്രൊമോഷൻ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് എന്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാലും ഇവിടെയുള്ള ആളുകളെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ നമ്മളുടെ എല്ലാവരുടെയും സിനിമയല്ലേ നമ്മൾ ഞങ്ങളെല്ലാവരും ഈ സിനിമയുമായിട്ട് കേരളത്തിന് പുറത്തോട്ട് ഒരു മലയാളം സിനിമയുമായിട്ട് പ്രമോഷനിൽ പോകുമ്പോൾ മലയാളികളോട് അതിന് പ്രത്യേകിച്ച് ഒരണം ഞങ്ങൾക്ക് അറിയൂടെ ഞങ്ങൾ നിങ്ങളുണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ടാണ് ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ പുറത്തോട്ട് പ്രൊമോഷൻസ് ഒക്കെ തരുന്നത് ഇതൊരു പ്രമോഷൻ്റെ ഭാഗം പോലും അല്ല ഞങ്ങൾ അവസാനം ഞങ്ങൾ വന്നിരുന്നിട്ട് ഇറങ്ങുന്നതിന് നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിച്ച് ഞങ്ങളുടെ സന്തോഷവും പന്തുവെച്ച് ഇറക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ശരിയല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല പണം നാളെ ഇറങ്ങുന്ന ഞങ്ങള് കേരളത്തില് പ്രമോഷൻസ് ആദ്യം തിരുത്തിട്ട് അവസാനം കൊണ്ട് വീണ്ടും ഉറപ്പിക്കാം എന്ന് വിചാരിച്ച് ഒരുപാട് സന്തോഷം ഇത്രയും കാലമായിട്ടും നിങ്ങള് നിങ്ങൾ എല്ലാവരെയും മാധ്യമങ്ങളിൽ കൂടെ ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് അത് ഭയങ്കര അടിപൊളിയാണ് താങ്ക് യു സോ മച്ച് സിനിമയില് പിന്നെ ബേസിൽ പറഞ്ഞ കാര്യം ബേസിൽ വെറുതെ പറയാനാണ് അവൻ നല്ല പണിയെടുക്കുന്ന ആളാണ് ലോക്ക്ഡൌണിലൊക്കെ നമ്മളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ടൈം ടേബിൾ വെച്ച് സിനിമ കാണുകയും അതിലൊന്ന് സിനിമ പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് തിരിത്തിനെങ്ങോട്ട് പറഞ്ഞ ആൾ അവൻ അത്രയും പഠിക്കുന്നെടുക്കുന്ന പിന്നെ മുറിയുടെ അവസാന ദിവസം ഷൂട്ട് ചെയ്ത് തീർത്ത് എത്ര മണിക്കൂർ കണ്ടിന്യൂസ്ലി ഷൂട്ട് ചെയ്തിട്ടാണ് ബേസില് ഒരു ദിവസം അവരെ തുടങ്ങി പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പോകുമ്പോഴാണ് ഞങ്ങൾ കൂട്ടി തീർത്തത് അന്ന് ഇവരും ഈ എക്സ്പ്രസ് ഷോർട്ടും വെച്ചിട്ട് തന്നെയാണ് വിളിച്ചെന്ന് അത് ഇതൊന്നും നമ്മളാരും ആ മനുഷ്യരല്ല നമുക്കെല്ലാവർക്കും ഉറക്കം വേണം നമുക്കെല്ലാവർക്കും മര്യം ഉണ്ടാകും ഒക്കെ ഉണ്ടാകും പക്ഷെ അതിലും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എക്സ്പ്രസ് ഷോർട്ടിട്ട് മാത്രമല്ല സിനിമകളുള്ള സ്നേഹവും ഇഷ്ടവുമാണ് അത് പറ്റാന്നിടത്തോളം കാലം അങ്ങനെ തന്നെ ചെയ്തു പോകും ഇവരും ഭരണവാസോഷണത്തിന് മേടിച്ചു പറഞ്ഞല്ലും ഇപ്പൊരു എട്ട് വർഷം ഒരു സിനിമക്ക് വേണ്ടിട്ട് ചെലവഴിക്കാനായിട്ട് എത്ര പേർക്ക് തോന്നും അത് എത്ര പേർക്ക് തോന്നുന്നുണ്ടോ അത്രയും പേർക്ക് തോന്നുന്നത് സിനിമയോടൊന്നും ഇഷ്ടപ്പെട്ട് മാത്രമായിരിക്കും അല്ലാതെ വേറൊരു ഉദ്ദേശവും അതിനകത്ത് ഇല്ല അത് ആ ഒരു ഉദ്ദേശശുദ്ധി ഇപ്പോൾ ജിതേന്ദ്രൻ്റെ അടുത്ത് ആദ്യം പറയുന്ന സമയത്താണെങ്കിലും സുതേറിൻ്റെ ഞാൻ ആദ്യം ഇവിടെ കാണുന്ന സമയത്താണെങ്കിലും ഓക്കേ നമ്മളന്ന് വിചാരിച്ചതിനെ ഞങ്ങളുടെ കൺമുന്നിൽ വളർന്നു വന്ന സിനിമയാണത് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ അത് കുറച്ച് വലിപ്പം വെച്ചായിരുന്നു പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കുറച്ചും കൂടെ വളർത്തി അങ്ങനെയല്ലേ നമ്മുടെ നമുക്കൊക്കെ നമുക്ക് പ്രിയപ്പെട്ട നമ്മളുടെ മക്കളോടൊക്കെ നമ്മൾ വരികയാണ് ചെയ്യും അവർക്ക് അവർ സ്വന്തം കാര്യം നിൽക്കാറാവുന്നതുവരെ നമ്മളുടെ എല്ലാവരുടെയും കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മളുടെ പിള്ളേരോടും ചെയ്തില്ലേ നമ്മളുടെ പാരൻസ് നമ്മളോടും ചെയ്തില്ലേ അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് അതുപോലെ ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റിനോട് ഞങ്ങളുടെ ഒരു കുഞ്ഞിനോടുള്ള പോലെ ഉള്ള ഒരു സ്നേഹം തീർച്ചയായിട്ടും ഉണ്ട് അതുകൊണ്ട് സ്ഥിരമാക്കാനായിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ അത് അവസാന നിമിഷത്തിലാണെങ്കിലും തീർച്ചയായിട്ടും ചെയ്തിരിക്കും അപ്പോൾ ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതം മാറുന്ന സിനിമയാവട്ടെ എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയുടെ തുടക്കം മുതൽ നിൽക്കുന്നത് ഇവിടെ ഇപ്പം ഞങ്ങൾ ഈ ഇരിക്കുന്ന ആളുകൾ മാത്രമല്ല വരെയും ഒരുപാട് പേരുണ്ടായിരുന്നു ഒരുപാട് പേരെന്നു വെച്ചാൽ ഇതിൽ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്ന ആക്ടേഴ്സോ അവർ മാത്രമല്ല അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന ഇല്ലാത്ത സിനിമാറ്റോഗ്രാഫറും എഡിറ്ററും അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറും കോസ്റ്റ്യൂം ഡിസൈനറും മേക്കപ്പ് മാനും തുടങ്ങിയിട്ടുള്ള ചീഫ് ടെക്ടീഷ്യൻസും മാത്രമല്ല വേറെയും കുറെ പേരുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പേ അവിടെ ഞങ്ങൾക്ക് വേണ്ട ഈ ജീവതി കൗത് എന്ന് പറയുന്ന ഗ്രാമം അവിടെ ഉണ്ടാക്കാനായിട്ട് അവിടെ വന്ന് പണിക്ക് തുടങ്ങിയിരുന്ന കാർപ്പൻറ്ററിന്മാർ മുതൽ ഒരുപാട് പേരുണ്ടായിരുന്നു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ടാങ്കിനകത്ത് വെള്ളം നിറച്ചിട്ട് രണ്ടു വാട്ടർ സീക്വൻസ് പോലത്തെ ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ഞങ്ങൾ സാധാരണ കോൾഷീറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് രാവിലെ ഒരു ആറര ഏഴ് മണി മുതൽ വൈകിട്ട് ഒരു ഒമ്പതര വരെയാണ് നമ്മുടെ ഒരു കോൾഷീറ്റ് ആ കോളർഷീറ്റ് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ കണ്ടിന്യൂസ്ലി വീണ്ടും ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സെക്കൻഡ് ബാറ്റേ ചെയ്യുമ്പോൾ എല്ലാവർക്കും നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ലൊക്കേഷൻ്റെ പൈസ ചോദിച്ച് ബാക്കി എല്ലാവരുടെയും ഡാറ്റ ഡബിളാകുമ്പോൾ രണ്ട് ദിവസത്തെ എക്സ്പെൻസ് എക്സ്പെൻസാണത് അന്ന് ഞങ്ങൾ ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ടാങ്കറി വെള്ളം പോയി നമുക്ക് ഷൂട്ട് പറ നടക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ നമുക്ക് പിന്നെ വെള്ളം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് അകത്തോട്ട് മുന്നോട്ട് ഒരു കാലിയായിട്ട് കിടക്കുന്ന ഒരു പത്താറുന്നൂറ് ഏക്കർ ഒരു സ്ഥലം ഉണ്ടായിരുന്നു അവിടെ അപ്പോൾ അവിടേക്ക് വെള്ളം ശേഖരിച്ച് എത്തിച്ച് നരച്ച് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ചധികം സമയം ചിലവായി അന്ന് ആ ഒമ്പതരയ്ക്ക് നമുക്ക് ഷൂട്ട് തീർന്നില്ല ഒരു രണ്ട് മണിവരെയൊക്കെ ഞങ്ങളന്ന് ഷൂട്ട് ചെയ്തിരുന്നു പിറ്റേ ദിവസം നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ വർക്ക് ചെയ്ത മുഴുവൻ ആളുകളും ഞങ്ങൾക്ക് സെക്കൻഡ് ബാറ്റ വേണ്ട ഞങ്ങൾ കണ്ടതല്ലേ എന്നാണ് സംഭവിച്ചതെന്ന് ഞങ്ങളുടെ ആരുടെയും നിങ്ങളുടെ നമ്മളുടെ ആരുടെയും തെറ്റുകൊണ്ടല്ലോ സംഭവിച്ചത് അതുകൊണ്ട് ഞങ്ങൾക്ക് വൺ ഡേ സിംഗിൾ ബാറ്റം മതി ഡബിൾ ബാറ്റും വേണ്ട എന്ന് പറഞ്ഞത് ഇത് സംഭവിച്ചത് തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും ഇങ്ങനെ നമ്മളൊരു കോൺവേഷനിൽ പറയണം എന്ന് ആഗ്രഹിച്ചു തരാം ഭയങ്കര അത് സിനിമയുടെ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും അവരോട് എല്ലാവരോടും തീർച്ചയായിട്ടും നന്ദിയുണ്ട് അതിനേക്കാളും ഉപരി ഇത് സിനിമ തുടങ്ങി ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിനകത്ത് നടന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത് അതിനുശേഷം കാസർഗോഡ് നല്ല ചൂടുള്ളപ്പോഴും നല്ല തണുപ്പുള്ളപ്പോഴും ഒട്ടും സൗകര്യങ്ങളില്ലാതെയുമൊക്കെ നമുക്കെല്ലാവർക്കും ഷൂട്ട് ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് അന്നൊക്കെ നമ്മൾ ഒരു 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 സംഘമായ ഒരു സിനിമ സിനിമ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ഒരേ മനസ്സോടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു സിനിമയാണത് ഇതിനകത്ത് ഞാൻ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല ഞാൻ അത് റിപ്പീറ്റായിരുന്നു നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ വിലയിരുത്തും ഞങ്ങൾ ഞങ്ങൾ കണ്ട സ്വപ്നം ഞങ്ങൾ ചെയ്ത സിനിമ നന്നായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയും ഇനി ഇതിൽ ഓരോരുത്തരുടെയും പേര് എടുത്ത് പറയാനാണെങ്കിൽ സുതേട്ടനായിരുന്നു എൻ്റെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് സിസ്റ്റം നമ്മൾ ഒന്ന് എപ്പോഴെങ്കിലും ഈ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു തുടക്കം മുതൽ അതിഭീകര പ്രതിസന്ധികളുണ്ടായിരുന്നു അത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊക്കെ തമാശയാണ് അന്നൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് അരിഞ്ഞിട്ടുണ്ട് ഞങ്ങളൊക്കെ തല്ലുകൂടിയിട്ടുണ്ട് ചിരിച്ചിട്ടുണ്ട് അപ്പൊ അന്നൊക്കെ അപ്പൊ അന്ന് സുഹൃത്തേട്ടനായിരുന്നു ഒരു സപ്പോർട്ട് സിസ്റ്റം സുഹൃത്തേട്ടു അപ്രീസിയേഷൻ നന്നായി ചെയ്താൽ അപ്രീസിയേഷൻ കിട്ടുന്നു മോശമായ ജീവനെ വിമർശിക്കണം ആ അപ്രിസിയേഷൻ എന്ന് പറയുന്നത് എനിക്ക് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു അതായത് എൻ്റെ ആ സമയത്ത് ഊർജ്ജം എല്ലാം ചുറ്റുമുണ്ടായിരുന്നു സുഹൃത്തുക്കളായിരുന്നു എല്ലാവരും നല്ല പണയെടുത്തിരുന്നു അപ്പോൾ ഇവർക്കെല്ലാവരെയും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ഇപ്പോൾ ജിതനാണെങ്കിൽ ഇപ്പം എനിക്കറിയാം ഈ ഏറ്റവും പറയുകയാണെങ്കിൽ ജീതൻ തകർന്നു പോയിട്ടുള്ള സമയങ്ങളുണ്ടെങ്കിൽ അന്നും സൂര്യൻ തന്നെയായിരുന്നു അതിന് കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കെല്ലാവരും അറിയാൻ കാര്യം ജിതിന് ആണെങ്കിലും ഞാൻ അവൻ്റെ അടുത്ത് സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ജിതിൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞാൻ എന്നെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യും ഞാൻ തന്നെ ഭയങ്കരമായിട്ട് ഖുഷി ചെയ്യും കാര്യം അങ്ങോട്ട് സിനിമ ഇറങ്ങുന്നത് വരെ യുദ്ധമായിരിക്കും യുദ്ധമായിരിക്കും ഞാൻ പറഞ്ഞത് യുദ്ധം കാര്യം എന്ന് വെച്ചാൽ ഞാൻ തന്നെ ടോർച്ചർ ചെയ്യും ഇത് തന്നെ പെരത്തും പക്ഷെ ഒരു ഡിസ്ക്ലെയിമർ ആയിട്ട് ഞാൻ ഞാനിപ്പോഴേ പറഞ്ഞു വയ്ക്കാണോ നീ മനസ്സിലാക്കിക്കോ ഇതൊക്കെ വരും സിനിമ ഈ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ നമ്മൾ നാളെയാണ് അത് തിയേറ്ററിലേക്ക് എത്തുന്നത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞാനും ഈ പറഞ്ഞ അന്നുഷ്യൂപ്പല്ല ഞാനിങ്ങനെ പ്രമോഷൻ ചെയ്യാനുണ്ടെങ്കിൽ ഈ സിനിമയിലുള്ള വിശ്വാസവും ഇതിൻ്റെ കണ്ടന്റുകളുടെ തന്നെയാണോ ഇത് നന്നാവുള്ളൂ എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത് തന്നെയാണ് പിന്നെ മാത്രമല്ല ഞാൻ അങ്ങനെ കുറച്ച് ദിവസം പ്രൊമോഷന് വേണ്ടി ചിലവഴിക്കണം എന്ന് വിചാരിച്ചെ അത് അതെളുപ്പത്തിൽ നടക്കില്ല നമ്മുടെ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ് നമ്മളെ സഹകരണ അടിസ്ഥാനത്തില് മുന്നോട്ട് പോകുന്നൊരു ഇൻഡസ്ട്രിയാണ് അപ്പൊ എന്റെ മറ്റു സിനിമകളിലെ ആൾക്കാര് സഹകരിക്കുകയും എന്റെ മാനേജർ ഗോകുലുണ്ട് അവൻ ഇതൊരു സിനിമയുടെ തുടക്കം മുതൽ ഈ സിനിമയുടെ ഭാഗമായിട്ട് നിന്നിട്ടുള്ളതാണ് അവൻ ഇതെല്ലാം മാനേജ് ചെയ്ത് ചെയ്തുതെന്ന് അവൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ എന്നെ ഇത്ര ദിവസം പ്രമോഷന് വേണ്ടിയിട്ട് വിടാനായിട്ട് ഞാൻ ചെയ്യുന്ന മറ്റു സിനിമകളുടെ പ്രവർത്തകർ തയ്യാറായതുകൊണ്ടാണ് അവർ പറയണത് ഞങ്ങളുടെ ഡേറ്റാണ് അവർ പ്രമോഷന പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രമോഷനൊന്നും നടക്കില്ല അല്ലെ അവരുടെ ചെയ്യാനിരിക്കുന്ന സിനിമകളുടെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സിനിമ പകുതിക്ക് വെച്ച് അറേഞ്ച് ചെയ്തിട്ടാണ് അതിൻ്റെ പ്രൊമോഷൻ തുടങ്ങിയത് ഈ തിരിച്ചറിയുന്നതിൻ്റെ ലീഡും ഇതിന് ഗുണം അതുപോലെ ഒരുപാട് പേരുടെ സഹകരണം തീർച്ചയായിട്ടും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾ കടന്നുപോയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ാണ് പ്രതീക്ഷയുടെ ഞങ്ങൾക്കും ഇതൊരു പുതിയ അനുഭവമാണ് വളരെ പുതിയ അനുഭവമാണ് ഞങ്ങൾ ആരും ഇതിനൊന്നും അത് ഞങ്ങളൊരു ടീമായിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് ഏറ്റവും അവസാനം പഠിച്ചത് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സിനിമയ്ക്ക് ഒരു സെൻസറാണ് ഉണ്ടാവുക നമ്മൾ ഒരു സിനിമ ഒരു ഭാഷ നമ്മൾ സെൻസർ ഇരിക്കുന്നു അത് കഴിഞ്ഞാലും നമ്മൾ ക്യൂബ് യു എഫ് സ്ക്രാബിൾ അങ്ങനെയുള്ള എല്ലാത്തിലും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു ഒരു കണ്ടന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു അതൊക്കെ കേട്ടിലേക്ക് വരും ആളുകൾ കടന്നു ആസ്വദിക്കുന്നു ഇവിടെ ഞങ്ങൾക്ക് അഞ്ച് ഭാഷയിലാണ് ഞങ്ങൾ ഈ സിനിമ ഇറക്കുന്നത് അതുകൊണ്ട് അഞ്ച് സെൻസർ ഉണ്ടായിരുന്നു ആ അഞ്ച് സെൻസർ ഒരു കാരണവശാലും നടക്കൂല എന്ന് ഞാൻ വിചാരിച്ചൊരു സമയം ഉണ്ടായിരുന്നു പക്ഷെ നടന്നു ഞങ്ങളുടെ ഇൻറ്റൻഷൻസ് നല്ലതായിരുന്നോണ്ടായിരിക്കാം ഒരുപാട് പേരുടെ സഹായങ്ങൾ ഉണ്ടായിരുന്നോണ്ടായിരിക്കാം സെൻസർ ഓഫീസിലും ഈ സിനിമ കണ്ടിട്ട് അവർക്കും തോന്നിയിട്ടുണ്ടാവും ആ ഒരു ജോന്മാര് അതിന് വെള്ളത്ത് പറഞ്ഞു ഭയങ്കരമായിട്ടുള്ള സഹായം എന്ന് പറഞ്ഞാൽ മറ്റു സഹായങ്ങളല്ല ഈ ഒരു ഒരു ദിവസം ഇവർക്ക് തീരുമാനിക്കണം ഒരു വേർഷനെ കാണുന്നുള്ളൂ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ സിനിമ ചെയ്യണത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല പക്ഷെ അവർ അവരുടെ ഭാഗത്ത് നിന്ന് എടുത്ത് രണ്ട് വർഷം മൂന്ന് വർഷത്തിനൊക്കെ ഒരു ദിവസം കണ്ടിട്ടാണ് ആണ് നമുക്ക് സമയത്തിന് ഇത് നിനക്കെത്തുന്നത് അതേസമയം ഞങ്ങൾ ഇതിൻ്റെ കണ്ടന്റ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ അഞ്ച് കണ്ടന്റ് അപ്ലോഡ് ചെയ്യണമല്ലോ എന്നാണ് നമ്മൾ ആദ്യം ആലോചിച്ച് മേടിച്ചത് പക്ഷേ നമുക്ക് ടു ഡി ഉണ്ട് ത്രീ ഡി ഉണ്ട് അതുകൊണ്ട് പത്ത് കണ്ടന്റ് അപ്ലോഡ് ചെയ്യണം ഈ കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞാൽ നൂറ്റി ഇരുപത് ജി ബി ഞങ്ങളൊരു ടി വി ഫയലാണ് സ്വിച്ച് ഓഫ് ആക്കുന്ന പോലെ അത്രയൊക്കെയുള്ള കാര്യങ്ങളല്ല സമയം എടുത്ത പ്രോസസ്സാണ് പക്ഷെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതും സമയമായിരുന്നു അത് കാരണമായിട്ട് ഈ കൂടെ ഞങ്ങളും അല്ലെങ്കിൽ ഈ സെ ഭാഗമായവരെ മാത്രമല്ല റീഡിക്ക് കേട്ടിട്ട് നമ്മളുടെ കൂടെ പ്രവർത്തിച്ചാൽ ത്രീ ഡിഡ് ആൾക്കാരാണെങ്കിലും സി ജി ഡൾക്കാരാണെങ്കിലും പിന്നെ നിരാചാക്കൾപ്പെടെ സിനിമ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ആണെങ്കിലും ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും പക്ഷെ ആരും ഒരു പരാതിയും പറഞ്ഞില്ല അപ്പോൾ അപ്പുവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ അപ്പുവൊക്കെ നമ്മളെ സഹായിച്ച കുറെ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഈ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് നമ്മളിങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടത്താനായിട്ട് നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട് അതവർ ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഒരു മാസം ഇവിടെ തന്നെ നിന്ന് പ്രമോഷൻ ചെയ്തത് ചെയ്യാൻ പറ്റും മാത്രമല്ല ഞങ്ങൾ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ അപ്പോൾ ഇതിന്റെ ഒരു ധൈര്യം അതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്തവരാണ് കൂടുതൽ പക്ഷെ എല്ലാവരോടും നന്ദിയുണ്ട് ആരോടും പരാതിയില്ല എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ ഹരി ഇങ്ങനെയുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് നമ്മളുടെ ഉള്ളിലുള്ള ആ ഫയർ ഇടാതെ കത്തിച്ച് നിർത്തിയത് അതിന് എല്ലാവരോടും നന്ദിയുണ്ട് സിനിമ നാളെ തിയേറ്ററിലേക്ക് വരും നാളെ തന്നെ എല്ലാവരും വരും പക്ഷേ അതിനു മുമ്പ് അവസാന നിമിഷത്തില്ലെങ്കിൽ അവസാന നിമിഷത്തിൽ ഈ സിനിമയുടെ നല്ലതിന് വേണ്ടിയിട്ട് ഈ സിനിമയുടെ എന്തെങ്കിലും ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുകയും ചെയ്യും പക്ഷെ നാളെ രാവിലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് തെറുക നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ പടം ത്രീ ഡിയിലും ടു ഡിയിലും ഒക്കെ ഉണ്ടാവും പിന്നെ ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ആവാനായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പല സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കൊണ്ട് കുറച്ച് വൈകിട്ടൊക്കെ ഉണ്ട് പക്ഷെ ബുക്കിങ്ങിലോ പ്രമോഷനിലോ ഹൈപ്പിലോ ഒന്നും പണത്തിലല്ലേ കാര്യം അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമാധാനം ഫീസില് വന്നാൾ വരുന്നുണ്ടെന്നുള്ളത് ഇനി നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ ബുക്കോ കണ്ടു ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്നും പുറന്നു പറഞ്ഞു അനൂർ കുഴപ്പമില്ല പക്ഷെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ദയവേത് നല്ലതെന്ന് പറയണം അതുപോലെ ഇഷ്ടപ്പെട്ടാൽ നാലുപേരോട് പറയണം ഞങ്ങൾ ഇത്രയും പണിയെടുത്തതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല നല്ല സിനിമ നന്നായിട്ടുണ്ടെന്ന് തോന്നിയാൽ നാലുപേരോട് പറഞ്ഞാൽ ആ സിനിമയ്ക്ക് അത് ഭയങ്കര ഗുണമായിരിക്കും താങ്ക് യു